വനം വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വെടിക്കെട്ട് പൊട്ടിയിരിക്കുകയാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ, അതായത് കാസർഗോഡ് മുതൽ അങ്ങ് കന്യാകുമാരി വരെയുള്ള ഭാഗങ്ങൾ വെടിക്കെട്ടിന്റെ ഒരു കൂത്തരങ്ങ്, അതായത് എഴുപത്തൊന്നോളം ഇടത്ത് വനം വകുപ്പിന്റെ വിജിലൻസിനെ തോപ്പിച്ചുകൊണ്ട് കേരള പോലീസിന്റെ ചുണക്കുട്ടികൾ റെയ്ഡ് ചെയ്ത് കണ്ടെത്തിയിരിക്കുന്നത് വിചിത്രമായ കാഴ്ചകളാണ്. കോടിക്കണക്കിനോട് അഴിമതികളാണ് അഴിമതികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നിരവധി തവണ അഴിമതികൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച ബി മുഹമ്മദ് ബിലാൽ എന്ന് പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ ഇല്ലായ്മ ചെയ്യുക അങ്ങ് തിരുവനന്തപുരത്ത് ചേക്കേറിയതിന് ശേഷവും കേരള പോലീസിന്റെ വിജിലൻസ് നടത്തിയ റെയ്ഡിന് ശേഷവും ഏഹ്, മുഹമ്മദ് ബിലാൽ എന്ന പേരാണ് ഇവർ ആദ്യമേ അന്വേഷിക്കുന്നത്. ഇദ്ദേഹമാണ് ഈ റെയ്ഡിന് പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭയന്നുകൊണ്ട് ഇദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരും ചില സംഘടനകളും ശ്രമിക്കുന്നു എന്നാണ് ഒരു ശ്രുതി. എന്തിന് ഇദ്ദേഹത്തിനെ ഭയപ്പെടണം? സിൽക്ക് എന്ന അഴിമതി ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് കാണിച്ചിരിക്കുന്നത്. ജനങ്ങളെ സേവിക്കേണ്ടവരെ സേവിക്കേണ്ടതിന് പകരം അതായത് ഇതുപോലുള്ള സാധാരണ നേർവഴിക്ക് നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇല്ലായ്മ ചെയ്യാൻ മുഹമ്മദ് ബിലാൽ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നിരന്തരമായി ഏഹ്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഏഹ്, ശക്തമായിട്ട് അഴിമതി കാണിക്കുന്നവരെ, അവരുടെ മുഖംമൂടികളെ അവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിച്ച അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന സിൽക്ക് എന്ന അഴിമതിയുടെ പിന്നാമ്പുറ കഥകൾ വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന I F S മന്ദിരങ്ങളിൽ ഇരുന്ന് പ്രവർത്തിക്കുന്ന ആ സാറിനോട് ഒന്നേ പറയാനുള്ളൂ, വരും ദിവസങ്ങളിൽ I F silk എന്ന അഴിമതിയുടെ കൂത്തരങ്ങിന്റെ ഒരു വലിയ കഥ ഞങ്ങളിവിടെ തുറക്കുകയാണ്.